ipl വീണ്ടും നാടകീയ സംഭവങ്ങൾക്ക് സാക്ഷിയാകുകയാണ്. ipl ലേലത്തിൽ ഇടം പിടിച്ച ഒരേ ഒരു ബംഗ്ലാദേശ് താരമായ Mustafizur റഹ്മാനും പുറത്തേക്കുള്ള പാതയൊരുങ്ങിയിരിക്കുന്നു. ബംഗ്ലാദേശ് താരം IPLൽ കളിക്കുന്നതിനെതിരെ BJPയും ശിവസേനയും അടക്കമുള്ള കക്ഷികൾ പ്രതിഷേധം കടുപ്പിക്കവെയാണ് BCCI Kolkata night റൈഡേഴ്സിനോട് താരത്തെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദു വിഭാഗത്തിനെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതിലുള്ള പ്രതിഷേധമായാണ് നടപടിയെന്നാണ് BCCI secretary Devajit സായ്ക്കിയയുടെ പ്രതികരണം. പകരം താരത്തെ സൈൻ ചെയ്യാൻ കൊൽക്കത്തക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്നും സായ്ക്കിയ കൂട്ടിച്ചേർത്തു. അബുദാബിയിൽ നടന്ന താരലേലത്തിൽ ഏറ്റവും മികച്ച തുക ലഭിച്ച താരങ്ങളിൽ ഒരാളാണ് ബംഗ്ലാദേശിന്റെ Mustafizur. ബിഡ്വാറിൽ ചെന്നൈ ഉയർത്തിയ കടുത്ത വെല്ലുവിളി മറികടന്ന് 9.20 കോടി രൂപ നൽകിയാണ് കൊൽക്കത്ത ഫിസ് എന്ന് വിളിക്കുന്ന മുസ്തഫിസുറിനെ ചൂണ്ടിയത്. ലേല ലിസ്റ്റിലുണ്ടായിരുന്ന മറ്റൊരു ബംഗ്ലാദേശ് താരത്തെയും ആരും വാങ്ങാതിരുന്നപ്പോൾ Mustafizur ലേലത്തിലെ ഹോട്ട് ഫേവറേറ്റുകളിൽ ഒരാളായി. ബംഗ്ലാദേശിൽ നടക്കുന്ന പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലുള്ള ഇന്ത്യയുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് BCCI നടപടിയെയും കാണുന്നത്. ഷെയ്ഖ് ഹസീനക്കെതിരെ കലാപം നടത്തുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്ന ഷെയ്ഖ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നുണ്ടായ കലാപത്തിനിടെ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിനെ മതനിന്ദ ആരോപിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിൽ ഇന്ത്യയിൽ ഉടനീളം പ്രതിഷേധങ്ങളുമുണ്ടായിരുന്നു. ഇന്ത്യയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ വരെ പ്രതിഷേധങ്ങൾ കണ്ടു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതിഷേധമുനകൾ മുസ്തഫിസുറിന് നേരെയും നീണ്ടത്. ഇതിനു പിന്നാലെ ഉത്തർപ്രദേശിൽ നിന്നുള്ള ആത്മീയ നേതാവ് ദേവ് കിനാനന്ദൻ ഠാക്കൂർ രംഗത്തെത്തി. ബംഗ്ലാദേശ് താരത്തെ പുറത്തിട്ട് ആ പണം ഹിന്ദു യുവാവിന്റെ കുടുംബത്തിന് നൽകണമെന്നായിരുന്നു ഠാക്കൂറിന്റെ നിർദ്ദേശം. പിന്നാലെ ജഗത് ഗുരു രാമചന്ദ്രാചാര്യ കൊൽക്കത്ത ഉടമയായ ഷാരൂഖ് ഖാനെ ഒറ്റുകാരൻ എന്ന് വിളിച്ച് രംഗത്തെത്തി. പിന്നാലെ BJP നേതാവ് സംഗീത് സോമും ഷാരൂഖിനെതിരെ രംഗത്തെത്തിയത് വലിയ വാർത്തയായി മാറി. ഇന്ത്യക്കാർ നൽകിയ പണം കൊണ്ട് ഷാരൂഖ് ഇന്ത്യക്കെതിരെ നിൽക്കുന്നവരെ സഹായിക്കുകയാണെന്ന ഗുരുതര ആരോപണമാണ് ഇദ്ദേഹം ഉയർത്തിയത്. പിന്നാലെ ശിവസേനാ കേന്ദ്രങ്ങളും ഈ ആരോപണം ഏറ്റുപിടിച്ചു. ഇതിനു പിന്നാലെ ഷാരൂഖിനെ അനുകൂലിച്ച് കോൺഗ്രസ് നേതാവ് മാണിക്കം ടാഗോറും രംഗത്തെത്തി. ഷാരൂഖിന് നേരെ രൂക്ഷമായ സൈബർ അധിക്ഷേപങ്ങളും കണ്ടു. കൂടുതൽ വിവാദങ്ങൾ കത്തിപ്പടരുന്നതിന് മുമ്പായാണ് BCCIയുടെ അപ്രതീക്ഷിത ഇടപെടൽ. ഷാരൂഖ് ഖാനെതിരെ പ്രതിഷേധിക്കുന്നവർ എന്തുകൊണ്ട് BCCIക്കെതിരെ പ്രതിഷേധിക്കുന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് BCCIയുടെ ഈ നടപടി. എന്നാൽ മുസ്തഫിസുറിനെ വിലക്കിയതോടെ വരാനിരിക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് പര്യടനവും അനിശ്ചിതത്വത്തിലാകുകയാണ്. സെപ്റ്റംബറിൽ ഇന്ത്യ ബംഗ്ലാദേശിൽ 3 ഏകദിനവും 3 ട്വന്റി 20യും കളിക്കുമെന്നാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ പ്രഖ്യാപനം. പുതിയ സാഹചര്യത്തിൽ ഇതിന്റെ പ്രായോഗികതയും നീണ്ടുപോകുകയാണ്. ലങ്കൻ പേസറായ മതീഷ പാതിരാനയെ മാറ്റി നിർത്തിയാൽ Mustafizur ആയിരുന്നു ലേലത്തിലെ കൊൽക്കത്തയുടെ സ്റ്റാർ പേസർ. 2016 മുതൽ വിവിധ സീസണുകളായി ipl ഫ്രാഞ്ചൈസികൾക്കായി കളിച്ച Mustafizur IPLൽ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ബംഗ്ലാദേശ് താരമാണ്. ഈ ലേലത്തിൽ ലഭിച്ച 9 കോടി IPLലെ ഒരു ബംഗ്ലാദേശ് താരത്തിന് ലഭിക്കുന്ന റെക്കോർഡ് തുകയുമാണ്. 60 മത്സരങ്ങളിൽ കളത്തിറങ്ങിയ ഫിസ് 8.13 എക്കോണമിയിൽ 65 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ഡെത്ത് ഓവറുകളിൽ കണിശതയോടെ പന്തെറിയാനാകുന്ന ഇടങ്കയൻ പേസർക്ക് 2016-ലെ IPLൽ എമേജിംഗ് പ്ലെയർ ഓഫ് the അവാർഡും ലഭിച്ചിരുന്നു. പൊതുവെ ബംഗ്ലാദേശ് താരങ്ങൾ ipl ലേലത്തിൽ എടുക്കാചരക്കാണ്. മുസ്തഫിസുറിനെയും ഷാക്കിബുൽ ഹസനെയും പോലുള്ള ക്ലാസ് പ്ലേയേഴ്സ് മാത്രമാണ് പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്.
അബ്ദുൾ റസാഖ്, മഷറഫെ മുർത്താസ, മുഹമ്മദ് അഷ്റഫുൾ, തമീം ഇക്ബാൽ, ലിറ്റൻ ദാസ് എന്നിവരും ഏതാനും മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പുതിയ സംഭവവികാസങ്ങൾ ബംഗ്ലാദേശ് താരങ്ങൾക്ക് IPL-ലേക്കുള്ള അവശേഷിക്കുന്ന സാധ്യത കൂടി അടക്കാൻ പോന്നതാണ്. നടന്നുവരുന്ന ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗിൽ ബംഗ്ലാദേശ് ഓൾറൗണ്ടർ റിഷാദ് ഹുസൈൻ കളിച്ചു വരുന്നുണ്ട്. വരാനിരിക്കുന്ന ട്വന്റി 20 ലോകകപ്പിൽ ബംഗ്ലാദേശിനെ എവിടെ കളിപ്പിക്കുമെന്ന ചോദ്യവും ഉയരുകയാണ്. വിൻഡീസ്, ഇറ്റലി, നേപ്പാൾ, ഇംഗ്ലണ്ട് എന്നിവർക്കൊപ്പം കളിക്കുന്ന ബംഗ്ലാദേശിൻ്റെ മത്സരങ്ങൾ അടുത്ത മാസം കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലും മുംബൈ വാങ്കഡെയും അടക്കമുള്ള ഗ്രൗണ്ടുകളിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പുതിയ സാഹചര്യങ്ങളിൽ ഇതിനെതിരെയും വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. 2008-ലെ ആദ്യത്തെ IPL-ന് ശേഷം പാക് താരങ്ങളെ നാം IPL-ൽ കണ്ടിട്ടില്ല. മുഹമ്മദ് ആസിഫും സുഹൈൽ തൻവീറും ഷുഐബ് മാലിക്കും ഷാഹിദ് അഫ്രീഡിയും അടക്കമുള്ളവരെല്ലാം കളിച്ച ആദ്യ സീസണിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി. മുംബൈ ഭീകരാക്രമണമായിരുന്നു ഇതിൻ്റെ പ്രധാന കാരണം. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ബംഗ്ലാദേശുമായും ഒരു പൊളിറ്റിക്കൽ ക്രീസിലേക്ക് ഇന്ത്യ ഇറങ്ങുകയാണ്. രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾ, നയതന്ത്ര ബന്ധം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഈ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ?